അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്, അള്ളാഹുവേ, ആറടി മണ്ണിനകത്തേക്ക് മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് അള്ളാഹുവേ പടച്ചവനെ കബറിന്റെ മുകളിൽ നിൽക്കുന്ന മനുഷ്യനെ ഏഴ് ചുവട്ടടി മുന്നോട്ട് വെച്ച് കഴിയുമ്പോ ആ കബറിനകത്ത് കൊണ്ടുവച്ചിരിക്കുന്ന മനുഷ്യനെ യഥാ കബറ് ഞെരുക്കുകയാണ്. വാരിയല്ലുകൾ പരസ്പരം കോർക്കുന്ന രീതിയിൽ പടച്ചവരെ ഒന്നാമതേ അതിനകത്ത് വല്ലാത്ത പടച്ചവനെ ഇടുക്കമുള്ള കബറാ. ഒരു മനുഷ്യനെ മയ്യത്ത് വെക്കുന്നവൻ പോലും പടച്ചവനെ പ്രയാസത്തോടെയാണ് മയ്യത്ത് വെക്കുന്നത്. ആ കബറിനകത്ത് രണ്ട് ഭാഗത്ത് നിന്ന് കബറിന്റെ ഭിത്തികൾ ഇങ്ങനെ അടുക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ പപ്പടം പൊടിക്കുന്നത് പോലെ ആ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ ശരീരം ഇങ്ങനെ അടുത്തടുത്തവന്റെ നട്ടെല്ലുകൾ പടച്ചവനെ അവന്റെ ശരീരത്തിന്റെ എല്ലുകൾ പൊടിഞ്ഞു വീഴുന്ന രീതിയിൽ കബറ് ഞെരിക്കുന്ന വിഭാഗമുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അതിലൊന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? അതിലൊന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്ന സഹാബ, കബറിനകത്ത് കൊണ്ടുവെക്കുന്ന സമയം പടച്ചവനെ കബറുക വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഞെരുക്കുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? എന്റെ പ്രിയമുള്ളവരെ, പടച്ചറപ്പിന്റെ ഭവനമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ, പടച്ചറപ്പിന്റെ ഭവനത്തിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോ, അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് നിസ്കരിക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോ ആ വിളിക്കുത്തരം നൽകാത്തവനുണ്ടല്ലോ, അള്ളാഹുവേ അഞ്ചു നേരത്തെ നമസ്കാരം ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, പടച്ചവനെ അവനെയും ഈ മുസ്ലിമീങ്ങളെ കബറടക്കുന്ന പള്ളിയുണ്ടല്ലോ, ആ പള്ളിയുടെ പരിസരത്ത് കൊണ്ടുപോയി നല്ല ആൾക്കാരുടെ ഇടയിൽ അവനെ കുഴിച്ചിട്ടാൽ അവനെ കബറ് ഞെരുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, നമസ്കാരം ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, നമസ്കാരം ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവനെ കബറ് ഞെരുക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ, ഇന്നത്തെ ദിവസം അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നിസ്കരിച്ച എത്ര പേരുണ്ടെന്ന് ചിന്തിക്കുന്നത് നല്ലതാ. അത് റഹ്മയുടെ മക്കൾ തന്നെ ചിന്തിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വഅദ് നടത്തുന്നത് നല്ലതാ. പൊന്നുമോര്, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തുന്നത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാ. പക്ഷേ ഇന്ന് രാത്രി വഅദിന് വേണ്ടി പടച്ചവനെ രാവ് മുതൽ വൈകുന്നേരം വരെ ഓടി നടക്കുന്നതിന്റെ ഇടയിൽ ഒരു വക്കത്തെ നമസ്കാരമെങ്കിലും നീ കളയാക്കിയിട്ടുണ്ടെങ്കിൽ പൊന്നുമോനെ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാൽ പള്ളിക്കകത്ത് നമസ്കാരം നടക്കുന്നത് കണ്ടാലും കേറാത്ത ചെറുപ്പക്കാരുണ്ട്. പള്ളിയുടെ മുന്നിൽ കടയിലിരുന്ന് പടച്ചവനെ സംസാരിക്കുന്നവരുണ്ട്. പള്ളിക്കകത്ത് നമസ്കാരം നടക്കുമ്പോ പള്ളിയുടെ പരിസരത്ത് വീടിനകത്തിരുന്ന് ടി വി കാണുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? അള്ളാഹു നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ഒരു ചരിത്രം പറഞ്ഞു തരാ. മഹാനായ അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു, അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ വിവാഹം കഴിഞ്ഞു. പ്രായമാകുന്ന കാലത്ത് തനിക്കൊരു പൊന്നുമോനെ കിട്ടുകയാ. തന്റെ മകനോട് വല്ലാത്ത സ്നേഹമാ, എവിടെ പോയാലും മകനെ കൊണ്ട് നടക്കുകയാണ്. അവസാനം അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ പ്രസവിച്ചപ്പോഴേ പ്രസവി പ്രസവിച്ചപ്പോഴേ ഭാര്യ മരിച്ചു പോവുകയാ. മറ്റൊരു വിവാഹം കഴിക്കാൻ പ്രായമുണ്ട്, പക്ഷേ തന്റെ പൊന്നുമോനോടുള്ള സ്നേഹം കാരണം മറ്റൊരു വിവാഹം പോലും കഴിക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു അവസാനം എന്റെ പ്രിയമുള്ളവരെ രോഗം പിടിച്ച് കിടക്കുകയാണ്. പൊന്നുമോനെ വാപ്പയ്ക്ക് ഇങ്ങനെ ഖിദ്മത്ത് ചെയ്യുകയാ, പൊന്നുമോനെ വാപ്പയ്ക്ക് ഇങ്ങനെ ഖിദ്മത്ത് ചെയ്യുകയാ. പടച്ചവനെ, അവസാനമുണ്ടല്ലോ അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുകയാ.
പടച്ചുറപ്പേ, തന്റെ പ്രിയപ്പെട്ട വാപ്പയെ പള്ളിയിൽ കൊണ്ടുപോയി കബറടക്കുകയാണ്. ആറടി മണ്ണിനകത്തേക്ക് മയ്യത്തിറക്കി വെച്ചു. പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് എല്ലാവരും കബറിന്റെ ഭാഗത്ത് നിന്ന് മടങ്ങി പോവുകയാ. എല്ലാവരും കബറിന്റെ ഭാഗത്ത് നിന്ന് മടങ്ങി പോകുമ്പോ അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോന് കബറിന്റെ ചാരത്ത് നിൽക്കുകയാ. എല്ലാവരും ചോദിച്ചു, പൊന്നുമോനെ, എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്? എന്തിനാ അവിടെ നിൽക്കുന്നത്? എന്റെ പ്രിയമുള്ളവരെ, നല്ല മക്കൾ അങ്ങനാണ്. വാപ്പയെയും ഉമ്മയെയും കൊണ്ട് കബറടക്കിയിട്ട് എല്ലാവരും പോയാലും അവർ പോകാറില്ല. സ്നേഹമുള്ള മക്കൾ അങ്ങനെ പോകാറില്ല. കാരണം അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, വാപ്പയുടെയും ഉമ്മയുടെയും മയ്യത്ത് കൊണ്ടുപോയി കബറിനകത്ത് വെച്ചിട്ട് ആര് പോയാലും നീ പോകല്ല്, ആര് പോയാലും നീ പോകല്ല്. പടച്ചവനെ, ആ കബറിന്റെ ചാരത്ത് ഒരു അഞ്ചു മിനിറ്റെങ്കിലും നീയൊന്ന് നിൽക്കണേ പൊന്നുമോര്, ഒരു അഞ്ചു മിനിറ്റെങ്കിലും ആ കബറിന്റെ ചാരത്ത് നീയൊന്ന് നിൽക്കണേ. കാരണം ഇന്നലെ വരെ ജനങ്ങൾക്കിടയിൽ ജീവിച്ച നിന്റെ വാപ്പയെ കൊണ്ട് ആറടി മണ്ണിനകത്തിറക്കി വെച്ചു. എല്ലാവരും ഇങ്ങനെ പിരിഞ്ഞു പോവുകയാണ്. ആ സമയത്ത് നീ ഒറ്റയ്ക്ക് കബറിന്റെ ചാരത്ത് നിന്നാ നിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വല്ലാത്ത സന്തോഷമാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു നാൽപ്പതായത്തോതുന്ന സമയം, ഒരു നാൽപ്പതായത്തോതുന്ന സമയം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നീ കബറിന്റെ ഭാഗത്ത് ഒറ്റയ്ക്ക് നിന്ന് ദുആ ചെയ്യണേ എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ പടച്ചവനെ അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോനുണ്ടല്ലോ കബറിന്റെ ചാരത്ത് നിൽക്കുകയാ. എല്ലാവരും വിളിച്ചു, വാമോനെ, വാപ്പയോടുള്ള കടമകൾ കഴിഞ്ഞല്ലോ. ആ പൊന്നുമോൻ പറഞ്ഞു, ഞാൻ വരൂല, എന്റെ വാപ്പാനെ ഒറ്റയ്ക്ക് ഇതിനകത്തിട്ടിട്ട് വരാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല, എന്റെ വാപ്പയുടെ അവസ്ഥയെക്കുറിച്ച് അറിയാതെ ഞാൻ വരില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കബറിന്റെ ചാരത്തിങ്ങനെ നിൽക്കുമ്പോ അവിടെ നിന്ന് കരഞ്ഞ് കരഞ്ഞ അവസാനം കബറിന്റെ ചാരത്തിങ്ങനെ തളർന്നു കിടക്കുകയാ. ആ സമയത്ത് അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹു അതാ തളർന്നു കിടക്കുന്നത് എന്റെ പൊന്നുമോന്റെ സ്വപ്നത്തിലേക്ക് കടന്നു വരികയാ. വാപ്പ ചോദിക്കുന്നു, മോനെ, എല്ലാരും പോയല്ലോ, എന്റെ പൊന്നുമോൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എന്റെ പൊന്നുമോൻ എന്തേ പോകാത്തത്? എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയല്ലോ, എന്തിനാണ് എന്റെ മകൻ ഇവിടെ കിടക്കുന്നതെന്ന് അബൂ സിനാൻ തങ്ങൾ ചോദിക്കുമ്പോ ആ പൊന്നുമോന് പറയുന്നു, വാപ്പാ, നിങ്ങളുടെ അവസ്ഥ അറിയാതെ എനിക്ക് പോകാൻ കഴിയില്ല, എനിക്കൊരു സമാധാനമില്ല. കബർ ചോദിക്കുകയാ വാപ്പയോട്, എങ്ങനെയാണ് കബർ പെരുമാറിയത്? ആ സമയത്ത് അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പൊന്നുമോനെ, ഉമ്മ കെട്ടിപ്പിടിക്കുന്നത് പോലെ കബറെന്നെ കെട്ടിപ്പിടിച്ചു. വാപ്പ കിടക്കുന്നത് സ്വർണത്തിന്റെ വിരിപ്പിലാ. മോനെ, എന്റെ മണ്ണറ മണിയറയാ പോര്, എന്റെ മണ്ണറ മണിയറയാ പോര്, എനിക്ക് സ്വർഗം കാണാ പൊന്നുമോര്. വാപ്പ തന്റെ പൊന്നാര മകനോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ പൊന്നാര മകന് ചോദിച്ചു, വാപ്പാ, വാപ്പയുടെ കബറിങ്ങനെയാകാ കാരണമെന്താ? വാപ്പയ്ക്ക് പ്രതിഫലം കിട്ടാനുള്ള കാരണമെന്താ? ആ സമയത്ത് അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തു, പോരേ, ദിവസങ്ങളോളം നിന്റെ വാപ്പ സുഖമില്ലാതെ കിടന്നല്ലോ, ദിവസങ്ങളോളം നിന്റെ വാപ്പ എഴുന്നേക്കാൻ പറ്റാതെ കിടന്നല്ലോ. ആ കിടന്ന സമയത്ത് പോലും നിന്റെ വാപ്പ ഒരു വഖത്ത് പോലും ഖളയാക്കിയിട്ടില്ല പൊന്നുമോനെ.
അബൂസിനാ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മകനോട് പറഞ്ഞു കൊടുക്കുകയാ, അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിച്ചോ മോനെ, മണ്ണറ നിനക്ക് മണിയറയാക്കാൻ കഴിയുമെന്ന് അബൂസിനാ തങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ, അല്ലാഹുവേ പടച്ചവനെ, പ്രായമുള്ള വാപ്പമാർ വേച്ച് വേച്ച് നടന്ന് പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പോകുമ്പോ, എന്തിനെന്റെ പ്രിയമുള്ളവരെ, ഇന്ന് വാതിന് വരുമ്പോഴും ഈ സ്റ്റേജിലിരിക്കുന്ന പാവപ്പെട്ട ഒരു ഉപ്പയുണ്ടല്ലോ, തൊണ്ണൂറ് വയസ്സായി എന്റെ അടുക്കൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് നമസ്കാരത്തിന്റെ റക്അത്തുകളെ തിരിച്ചറിയുന്നില്ല, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യൂ. ഈ പ്രായമുള്ളവർ വേച്ച് വേച്ച് പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത് കണ്ടിട്ട് പോലും അല്ലാഹുവേ എന്റെ യുവത്വമുണ്ടല്ലോ, നടക്കാൻ ആഫിയത്തുണ്ട് പടച്ചവനെ, എന്നിട്ടും പള്ളിയിൽ പോയി നമസ്കരിക്കാൻ മനസ്സ് കാണിക്കാത്ത എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നീ ചെയ്യുന്ന തെറ്റിനെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ പൊന്നുമോര്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരു വഖത്ത് നമസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഖളയാക്കിയാൽ, പടച്ചവനെ കാരണമില്ലാതെ ഒരു വഖത്ത് നമസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഖളയാക്കിയാൽ അവന് കാഫിറാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. കാരണമില്ലാതെ ഒരു വഖത്ത് നമസ്കാരം ഖളയാക്കിയ ആ കണക്ക് വെച്ച് നോക്കിയാൽ ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയവരിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്?